ആന്ധ്രാപ്രദേശിലെ കൃഷ്ണപട്ടണത്തുള്ള അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള തുറമുഖത്തിന് പൊതുതാൽപര്യാർത്ഥം കടൽ മാർഗം ഇന്ത്യയിലേക്ക് പെട്രോളിയം ഇറക്കുമതി ചെയ്യാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഈ അധിക തുറമുഖം ഇന്ത്യ അതിന്റെ കിഴക്കൻ തീരത്ത് കൂടുതൽ അസംസ്കൃത എണ്ണ ശുദ്ധീകരിക്കാനും അന്താരാഷ്ട്ര ഇന്ധനവില ഉയരുന്ന സാഹചര്യത്തിൽ ഊർജ്ജ ചെലവ് കാര്യക്ഷമമാക്കാനും സഹായിക്കും. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങൾ ഉൾപ്പെടെ വിവിധ ഭൂമിശാസ്ത്ര മേഖലകളിൽ നിന്ന് രാജ്യം എണ്ണയും വാതകവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അസംസ്കൃത എണ്ണയുടെ എൺപത് ശതമാനത്തിനും ഇന്ത്യ ആശ്രയിക്കുന്നത് ഇറക്കുമതിയെയാണ്. അതേസമയം ആഭ്യന്തര അസംസ്കൃത എണ്ണയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ഇറക്കുമതി കുറയ്ക്കാനും സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. നാവിഗേഷൻ സേഫ്റ്റി അറ്റ് പോർട്ട് കമ്മിറ്റിയുടെ അനുമതി ലഭിച്ചത് അദാനി ഗ്രൂപ്പിന് നേട്ടമായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഒന്ന് വരെയാണ് അനുമതിയുടെ കാലാവധി. അത് കഴിഞ്ഞാൽ സർക്കാർ അവലോകനം ചെയ്ത് നീട്ടുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യും. രാജ്യത്തെ പത്തിലധികം തുറമുഖങ്ങൾ നിയന്ത്രിക്കുന്ന അദാനി ഗ്രൂപ്പിന് വലിയ അവസരമാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നത്. ആവശ്യമുള്ളതിന്റെ എൺപത് ശതമാനം എണ്ണയും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് കൃഷ്ണപട്ടണം തുറമുഖത്ത് തിരക്കേറുമെന്ന് ചുരുക്കം. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലാണ് കൃഷ്ണപട്ടണം തുറമുഖം. രാജ്യത്തെ പ്രധാന സ്വകാര്യ തുറമുഖമാണിത്. കെ പി സി എൽ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന തുറമുഖം നെല്ലൂർ നഗരത്തിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ അകലെയാണ്. തുറമുഖത്തെ ബന്ധിപ്പിച്ച് ആറുവരി പാതയിൽ റോഡ് നിർമ്മിച്ചത് ചരക്ക് ഗതാഗതം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കൃഷ്ണപട്ടണം തുറമുഖത്ത് വരുന്ന ചരക്കുകൾ ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വേഗത്തിലെത്തിക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപതിലാണ് അദാനി തുറമുഖം കെ പി സി എല്ലിന്റെ എഴുപത്തിയഞ്ച് ശതമാനം ഓഹരിയും വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ് ശതമാനം ഓഹരിയും സ്വന്തമാക്കി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന വസ്തുവാണ് പെട്രോളിയം. അതിന് കൃഷ്ണപട്ടണം വഴി തുറക്കുമ്പോൾ അദാനിയുടെ കമ്പനിക്ക് ലാഭം ഉറപ്പാണ്. റഷ്യ, ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ എണ്ണ വരുന്നത്. ഇന്ത്യയിൽ നിന്ന് തുടങ്ങി പശ്ചിമേഷ്യ വഴി യൂറോപ്പിലേക്ക് പുതിയ സാമ്പത്തിക ഇടനാഴിയും ചർച്ചയിലുണ്ട്. ഇസ്രയേലിലെ തുറമുഖവും അദാനിയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ പദ്ധതികൾ അദാനിക്ക് നേട്ടമാകും. ആവശ്യമുള്ളതിന്റെ എൺപത് ശതമാനം എണ്ണയും ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ആസ്തി വിദേശത്തേക്കൊഴുകാൻ പ്രധാന കാരണങ്ങളിലൊന്നാണിത്. ആഭ്യന്തര എണ്ണ ഉൽപാദനം കൂട്ടി ഇറക്കുമതി കുറയ്ക്കണമെന്നാണ് ഇന്ത്യയുടെ ഉദ്ദേശം. എന്നാൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വൻതോതിൽ ഫണ്ട് വേണ്ടിവരും. അതുകൊണ്ട് തന്നെ സമീപകാലത്തൊന്നും വിദേശത്തു നിന്നുള്ള ഇറക്കുമതി കുറയാൻ സാധ്യതയില്ല. അതേസമയം വിവാദമായ ഇടപാടുകൾ കാരണം അദാനി ഗ്രൂപ്പിനെതിരെ അമേരിക്ക നടപടിയെടുത്തിരുന്നു. ആന്ധ്രാപ്രദേശിലെ ഉദ്യോഗസ്ഥർക്ക് കൂടി ഇതിൽ പങ്കുണ്ടെന്നാണ് ആരോപണം. ഈ വേളയിൽ തന്നെയാണ് ആന്ധ്രയിലെ തുറമുഖം വഴി ലാഭം കൊയ്യാൻ അദാനി ഗ്രൂപ്പിന് അവസരം ലഭിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ വമ്പൻ നിക്ഷേപത്തിനൊരുങ്ങി Adani group. Cement, renewable energy തുടങ്ങിയ വിവിധ മേഖലകളിലായി ഏഴ് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയാണ് നിക്ഷേപിക്കുക. അഞ്ചു വർഷത്തിനുള്ളിൽ അൻപത് ശതമാനം നിക്ഷേപം നടത്തുമെന്ന് റൈസിംഗ് രാജസ്ഥാൻ ഉച്ചകോടിയിൽ Adani ports and S Karan Adani വ്യക്തമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ഇന്റഗ്രേറ്റഡ് ഗ്രീൻ എനർജി ഇക്കോസിസ്റ്റം സ്ഥാപിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സിമന്റ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനും പദ്ധതിയുണ്ട്. ലോജിസ്റ്റിക്സ് പാർക്ക് അടക്കമുള്ള പദ്ധതികളിലും നിക്ഷേപം നടത്തും. News desk, Keralakaumudi.